ഹലോ, ജൂലൈ 28 ഈ ദിനം നിങ്ങൾ ഒരിക്കലും മറക്കരുത്. കാരണം പഹൽഗാമിലെ കൂട്ടക്കൊല നടത്തിയ അല്ലെങ്കിൽ ഗൂഢാലോചന നടത്തിയ അല്ലെങ്കിൽ അതിൽ പങ്കാളികളായ 3 ഭീകരരെ നമ്മുടെ സൈന്യം ഇന്ന് വധിച്ചിരിക്കുന്നു. ഈ ഭൂമുഖത്ത് തന്നെ ഇല്ലാതാക്കിയിരിക്കുന്നു. അതാണ് അതിനെ നമ്മളൊരു ഓമന പേരിട്ട് വിളിക്കുന്നു. Operation Mahadev എന്നാണ് അതിന്റെ പേര്. ഇനി എന്താണ് ഈ Operation Mahadev, എന്തുകൊണ്ടാണ് ഈ ഒരു ദൗത്യത്തിന് Operation Mahadev എന്ന പേര് ചൂസ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് പെഹൽഗാമിനെ കുറിച്ച് ഞാൻ ഒന്നും കൂടി പറയുകയാണ്.
आपने आप बोले ना मुझे।
मैं यहाँ पर थी, क्या बोलते, भेलपूरी खा रही थी, मेरा पति साइड में था, एक इंसान आया, उसने उसको गोली मार दी।
हाँ, ठीक है। यहाँ पे।
उसने बोला कि ये शायद मुस्लिम नहीं है, उसने उसको गोली मार दी।
ബൈസാരൻ വാലി, പഹൽഗാം, അനന്തനാഗ് ജില്ല, ജമ്മു ആൻഡ് കശ്മീർ എന്നിവയെല്ലാം വിനോദസഞ്ചാരികളുടെ പ്രധാന ഇഷ്ട കേന്ദ്രങ്ങളാണ്. ഈ ഇഷ്ട കേന്ദ്രങ്ങളിൽ ഒന്നായ പഹൽഗാമില് അന്ന് വിനോദസഞ്ചാരികൾക്കിടയിൽ 5 ലഷ്കർ ഭീകരർ നുഴഞ്ഞു കയറുകയും, അതായത് വേഷം മാറി നുഴഞ്ഞു കയറുകയും വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ആസ്വദിച്ചുകൊണ്ടിരുന്ന വിനോദസഞ്ചാരികൾക്ക് നേരെ താൻ ഹിന്ദുവാണോ അതോ താൻ മുസൽമാനാണോ എന്ന് മാറി മാറി ചോദിക്കുകയും മുസൽമാനാണെങ്കിൽ അവരെ വെറുതെ വിടുകയും ഹിന്ദുവാണെങ്കിൽ തൽക്ഷണം വെടിവെച്ച് കൊല്ലുകയുമാണ് അവിടെ ചെയ്തത്. അവരുടെ ഈ ആക്രമണത്തിൽ ഇന്ത്യൻ നേവി ഓഫീസറായ വിനയ് നർവാളും ഉൾപ്പെട്ടിരുന്നു. നിരായുധരായ വിനയ് നർവാളിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതിന് മുമ്പ് തന്നെ അവര് വെടിയുതിർത്തിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് ഭാര്യ കരയുന്ന രംഗം, അതായത് ആ ഒരു ഫോട്ടോ ആണ് പെഹൽഗാമിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഇതേപോലെ 26 പേരെ അവിടെ കൊലപ്പെടുത്തുകയും ഒരു ഭാര്യ, അതിൽ കൊല്ലപ്പെട്ട ഒരാളുടെ ഭാര്യ ഭീകരരോട് തന്നെ കൂടെ കൊല്ലൂ എന്ന് പറഞ്ഞപ്പോൾ ആ ഭീകരൻ പറഞ്ഞത് മോദിയോട് പോയി പറയൂ എന്നാണ്. മോദിയോട് പറഞ്ഞു. മോദിയോട് പറഞ്ഞപ്പോ തന്നെ മോദി അതിന് തിരിച്ച് മറുപടിയും കൊടുത്തു. ഓപ്പറേഷൻ സിന്ദൂർ എന്നൊരു പേരും അതിനിട്ടു. കാരണം ഇന്ത്യക്കാരുടെ സിന്ദൂരം മായ്ച്ച ആ ഒരു ആക്രമണത്തിനെതിരെ അവരുടെ ആ ഒരു ചോര കൊണ്ട് തന്നെ അതിന് മറുപടി കൊടുക്കുന്നതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന ടൈറ്റിൽ കാർഡ്. ആ ഭീകരാക്രമണത്തിന്റെ 90 ദിവസത്തിനു ശേഷം ഇന്ത്യൻ സൈന്യം ഒരു വൻ തിരിച്ചടിയാണ് ആ ഭീകരർക്ക് നൽകിയത്. തല തന്നെ അറുത്ത് കളയുകയാണ് ചെയ്തത്. അതിന്റെ പേരാണ് Operation Mahadev. ഹർവാൻ ഡാച്ചിഗ്രാം എന്ന വനപ്രദേശത്തിൽ 3 ഭീകരർ ഒളിച്ചിരിക്കുന്നതായി ഇന്റലിജൻസിന് വിവരം ലഭിക്കുകയും തുടർന്ന് ഡ്രോണും നൈറ്റ് വിഷനും ഉപയോഗിച്ച് അവരുടെ ഓരോരോ നീക്കങ്ങൾ വാച്ച് ചെയ്യുകയും ചെയ്യുന്നു. Hashim Moosa എന്ന മുഖ്യ തീവ്രവാദിയും അയാളുടെ അതിന് കൂട്ടുനിന്ന മറ്റ് തീവ്രവാദികളും ഇതിൽ കൊല്ലപ്പെട്ടു എന്ന് ഔദ്യോഗികമായിട്ട് നമ്മുടെ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. Operation Mahadev, India's bold answer to the brutal Pahalgam attack. Mahadev Ridge എന്ന മലനിരയിലാണ് ഈ ഓപ്പറേഷൻ അവസാനമായി നടന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓപ്പറേഷന് Operation Mahadev എന്ന പേര് വരികയുമാണ് ചെയ്തത്.